അഞ്ജലി, ഈ വീട്ടിലൊരു സാധനം വെച്ചാ വെച്ചിടത്ത് കാണില്ല. അഞ്ജലി, അഞ്ജലി, വിളിച്ചാലും വിളി കേൾക്കില്ല.
രാവിലെ തുടങ്ങിയല്ലോ.
അതെങ്ങനെയാണ് നാട്ടിലും റോഡിലും കിടന്ന സാധനങ്ങളൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടുവന്നു?
എന്ത് സാധനം?
കാറിന് കീ എവിടെ?
അതിനെന്തിനാ ഇത്ര ദേഷ്യം പിടിക്കുന്നത്? സമാധാനത്തിൽ നോക്കിയാ പോരെ?
ദേഷ്യം പിടിച്ചില്ലല്ലോ. കാറിന് കീ എവിടെ എന്നല്ലേ ചോദിച്ചേ?
സിദ്ധു,
ഹലോ, ലേറ്റ് ആയാ? ഞാനും ലേറ്റ് ആയി.
കാശിടാൻ ഏതാ ഫില്ല് ചെയ്യണ്ടേ?
ചേട്ടാ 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 ആ പെണ്ണൊന്ന്
കാശിടാനേ.
യെല്ലോ.
യെല്ലോ
ചേട്ടാ പെൻ തരാ, പെന്ന് ഇപ്പൊ തരാന്ന് ഒന്ന് എഴുതട്ടെ.
ഇങ്ങോട്ട് മാറിയിരിക്കും. എന്നാ മോനെ ഇതാക്കി. ഇതൊന്നായിട്ട് പുസ്തകത്തിനകത്ത് അടയ്ക്കണ്ട, പകുതി പുസ്തകത്തിലും പകുതി എ ടി എം കാർഡിലും അടക്കി.
അക്കൗണ്ടിലുള്ള മുഴുവൻ എ ടി എം കാർഡുണ്ടാവും.
അത് പറ്റൂല. പൊരക്കാര് ലക്കും ലഗാനും ഇല്ലാതെ പൈസ എടുത്ത് നശിപ്പിച്ചാലേ. എന്റെ മോളെ മോനെ ബഷീർ ഭയങ്കര സാധനമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ആയിരം ഉറുപ്പ്യ അടിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടുന്ന സിസ്റ്റം ആക്കാൻ പറ്റുമോ?
ഇവിടെ അങ്ങനത്തെ സിസ്റ്റം ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ ഇതെന്ത് ബാങ്കാ? സിസ്റ്റമുള്ള ബാങ്ക് ഉണ്ടോ? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ഹായ്, ശരിയായില്ല. നോക്കി
എന്താണ് പ്രകാശ?
ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയത് ശരിയായിട്ടാ. ഇതിന്റെ തുമ്പ് ഉണ്ടായിരുന്നോ? ഏ എവിടെ?
പോടോ.
എന്താണ്?
എന്താണ് ചേട്ടാ
അല്ല, തെളിയുന്നില്ല.
ഇത് വെച്ചോ
thanks ചേട്ടാ.
അല്ല സാറേ, അക്കൗണ്ട് നമ്പർ കേട്ടാ കൊള്ളാം. ഫില്ല് ഒരു പതിനാല് കോളം ഉണ്ട്. ഇടത്തുനിന്ന് വലത്തോട്ട് എഴുതിയാലും വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയാലും അഞ്ചു കോളം പിന്നെയും ബൈക്ക്. എന്തുട്ട് നമ്മൾ ചെയ്യാനേ?
സാറാ, അക്കൗണ്ട് നമ്പർ എഴുതു സാറേ.
ഓ അത് മതിയല്ലേ? ഓ ശരി, എഴുതാം.
ചത്തിട്ടില്ല, ഒന്ന് ബാങ്ക് വരെ വന്നതാ, തിരിച്ചു വിളിക്കാം. അവളുടെ ഒരു പൂമുഖവാതിൽ. Excuse me, എനിക്കും കുറച്ച് തിരക്കുണ്ട്.
അയ്യോ സാർ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ആണോ? സാർ ആ കൗണ്ടറിലിട്ടിരുന്നോളൂ അവിടെ, പ്ലീസ് അവിടെ ഇരുന്നോളൂ. എടുത്തു, അങ്ങോട്ട് എടുത്തോട്ടാ.
Morning sir, can I help you?
ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്, എഫ് ഡി ഇടണം ഭാര്യയുടെ പേരിൽ.
അയ്യോ സാർ, ഇവിടെ കുറച്ച് തിരക്കുറവുണ്ട് കേട്ടോ.
ഇറങ്ങണം Prakasha.
ആ bye bye.
Okay Sidhu bye bye. Prakasha okay.
ആ ഓടെ. അതെ, ആ എഫ് ഡി കസ്റ്റമർ ശരിക്കും എനിക്ക് വന്ന ഞാനാ തട്ടി ഇപ്പത്തെത്തിച്ചേ. സ്മരണ വേണം കേട്ടോ, സ്മരണ. കാറ് മേടിച്ചെന്റെ ചെലവുകളും ചെയ്തിട്ടില്ല കേട്ടോ. ഏഹ് ഓർമ്മിച്ചെന്നുള്ളു.
Prakash, നീ പറയാനുള്ള പറഞ്ഞാൽ മതി, ഇങ്ങനെ മേത്തരക്കേണ്ട കാര്യമില്ല.
ഇതെന്താണ് തൊടാൻ പാടില്ലേ? Sorry.
Hello.
Hello. Hi Sid, come on.
Yes ma'am.
Over time പണി നടക്കണ്ടില്ലേ? നടക്കട്ടെ നടക്കട്ടെ.
എന്താ മാം?
Come sit. തനിക്ക് തരാൻ വാങ്ങിച്ചതാ.
Thanks.
വൈകിട്ട് എന്താ പരിപാടി? താൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. Movie, dinner, or whatever you like.
ഇന്ന് കുറച്ച് തിരക്കുണ്ട് മാം, നമുക്ക് വേറെ ദിവസം പ്ലാൻ ചെയ്യാം.
It's okay. See you tomorrow.
See you ma'am.
ശേ, എന്നെ ഒന്നും വിളിക്കാത്ത എന്താണ് കാര്യം?
Hey Sid, my gift.
Thank you.
You welcome.
എന്താ ഏയ് വൈകിട്ട് ഇതിന് മാത്രം എന്താ പരിപാടി? ശേ, പൊക്കം മാത്രമുള്ള ഒരു കാര്യമില്ല.